കുടുംബത്തോടൊപ്പമാണെങ്കിലും ട്രിപ്പുകൾ പോകാൻ വളരെയധികം ഇഷ്ടമുള്ള ആളുകളാണ് കൃഷ്ണകുമാറിൻ്റെ മക്കളെന്ന് പറയാം. പ്രത്യേകിച്ച് അഹാന. എന്നാൽ ദിയയും അത്ര മോശമൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ ദുബായ് ട്രിപ്പിൽ ദിയയെ കാണാനില്ല എന്ന വിഷമമാണ് പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത്. എന്നാൽ ദിയയുടെ വിടവ് നികത്താനായി ദുബായിലേക്ക് താരപുത്രികളോടൊപ്പം എത്തിയിരിക്കുകയാണ് മറ്റൊരു താരപുത്രിയായ Kalyani പ്രിയദർശൻ. Kalyani പ്രിയദർശനും അഹാനയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചതോടെ തന്നെയാണ് ദുബായിൽ ഇവരോടൊപ്പം Kalyani യും ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. രണ്ടുപേരും വളരെ യാദർച്ഛികമായി കണ്ടുമുട്ടിയതാണെന്നും അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിനോടൊപ്പം ഒരു ദിവസം പങ്കുവയ്ക്കാൻ Kalyani എത്തുകയായിരുന്നു എന്നും പറയുന്നു. Kalyani യോടുള്ള ഇഷ്ടവും സൗഹൃദവും എല്ലാം ഇതിനു മുൻപും അഹാന പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ തിരുവനന്തപുരത്ത് ജനിച്ച താരപുത്രികളായതുകൊണ്ട് തന്നെയാണ് ഇവർ തമ്മിൽ ഇത്ര അടുപ്പം. വളരെ ചെറുതിലെ തന്നെ ഇവർ പരസ്പരം ഓരോരുത്തരുടെ വീടുകളിൽ പോകാറും പരസ്പരം കാണാറുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കുറച്ച് വലുതായപ്പോഴേക്കും സിനിമകളും പഠിത്തവുമായി മാറി നിൽക്കുകയായിരുന്നു. എന്നാലും Kalyani യും അഹാനയും തമ്മിൽ ഇപ്പോഴും ആ സ്നേഹമുണ്ടെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നു. അത്രമാത്രം അടുപ്പമുണ്ടെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. സിന്ധു എവിടെ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഇവരുടെ വീഡിയോ ആണെങ്കിൽ പോലും സിന്ധുവിനെ കാണാതിരുന്നാൽ പോലും പ്രേക്ഷകർ അന്വേഷിച്ച് എത്താറുണ്ട്. എന്തുകൊണ്ടാണ് ദിയ എത്താത്തതെന്ന് പ്രേക്ഷകർ വീണ്ടും ചോദിക്കുന്നു. വളരെയധികം ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഇതാ അശ്വിനും കൂടെയുണ്ട്. ദിയയും വരേണ്ടതാണ്. എന്നാൽ ദിയ റെസ്റ്റിലാണ്. കഴിഞ്ഞ ദിവസം ദിയ എത്താൻ വൈകുമെന്നും ദിയ ആശുപത്രിയിൽ പോയിട്ട് വരികയാണെന്നും സിന്ധു തൻ്റെ ബ്ലോഗിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദിവസം മുതൽ ദിയയ്ക്ക് എന്താണ് പ്രശ്നമെന്ന് നിരവധി പേർ ചോദിക്കുന്നു. കയ്യിൽ നിന്ന് കാനുല പോലും ഇളക്കാതെയാണ് ആശുപത്രിയിൽ നിന്ന് ദിയ അന്നെത്തിയത്. ശരിക്കും പറഞ്ഞാൽ ആകെ വിഷമത്തിലായിരുന്നു ദിയയെ അന്ന് കാണാൻ പോലും. ഛർദിലാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം കേക്ക് കഴിക്കാൻ പറയുമ്പോൾ പോലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മാറി കേക്ക് മണത്ത് നോക്കുകയായിരുന്നു. എന്നിട്ട് കഴിക്കാതെ മാറി നിൽക്കുകയായിരുന്നു. മാത്യൂസ് കേക്കാണ് ഇവരെപ്പോഴും ഓർഡർ ചെയ്യാറുള്ളത്. അത് അത്രമാത്രം ഇവർക്കിഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. പണ്ട് മുതലേ തന്നെ ഇവർ മാത്യൂസ് കേക്ക് ഓർഡർ ചെയ്യുന്നതിനെക്കുറിച്ച് ഇവർ കഥയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുപോലും കഴിക്കാതെയാണ് ദിയ മാറി നിൽക്കുന്നത്. ദിയ പൊതുവെ അങ്ങനെ സ്വീറ്റ്സ് കഴിക്കാത്തൊരു വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ മാത്യൂസ് കേക്കിനോട് ദിയയ്ക്ക് വല്ലാത്ത ഇഷ്ടമാണ്. എന്നാൽ അതൊന്നും തന്നെ സാരമായി ബാധിക്കുന്നില്ല എന്നും തനിക്കിപ്പോൾ തൻ്റെ ആരോഗ്യമാണ് വലുത് എന്ന രീതിയിലാണ് ദിയ നിൽക്കുന്നത്. ദിയ എന്തുകൊണ്ട് ദുബായിൽ പോയില്ല എന്നെല്ലാവരും ചോദിക്കുന്നു. ദുബായ് വ്ളോഗിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ദിയയാണെന്നും പറയുന്നുണ്ട്. എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഈ കുടുംബത്തോടൊപ്പം ദിയ ഉണ്ടാകാറുണ്ടല്ലോ. ഇപ്പോൾ ദിയ മറ്റൊരു കുടുംബമായതുകൊണ്ടാണോ കൂടെ കൂട്ടാത്തതെന്ന് ചോദിക്കുന്നു. ദിയ വരാത്തതല്ല, ഇവർ കൊണ്ടുപോകാത്തതാണ് എന്ന് വരെ പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ദിയയ്ക്ക് ഇപ്പോൾ റെസ്റ്റ് വേണ്ട സമയമാണെന്ന് പോലും വാർത്തയിൽ പറയുന്നു. റെസ്റ്റ് വേണ്ട സമയമാണെന്ന് പറയുമ്പോഴും ഗർഭിണിയാണോ എന്ന ചോദ്യം നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഈ താരകുടുംബം ഇതുവരെ തന്നിട്ടില്ല.
എന്തായാലും ഗർഭിണിയാണെങ്കിൽ പോലും ഇപ്പോൾ ഉടനെ അതിനുള്ള ഉത്തരം തരാനും സാധിക്കില്ല. അവരുടെ സമയം അവരെടുത്തതിന് ശേഷം മാത്രമേ അവർ ആരാധകരോട് പറയുകയുള്ളൂ. എന്നാൽ മാത്രമേ ആരാധകർക്ക് സത്യം മനസ്സിലാവൂ. എന്ന് തന്നെയായാലും ഇപ്പോൾ വ്ളോഗൊന്നും അധികം പങ്കുവയ്ക്കാതെ ദിയ റെസ്റ്റിലാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.